സഭ എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചിന്തിച്ചിരുന്നുവെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഇക്കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ലോകത്തെ മുഴുവൻ ആശീർവദിച്ച ശേഷം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമ്മിൽ നിന്നും വേർപിരിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ പിതാവിന്റെ വിയോഗത്തിൽ സഭാംഗങ്ങളെല്ലാവരും ദുഃഖിതരാണ്. ഈ കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയെ ഏറ്റവും ജനകീയമായി അവതരിപ്പിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് പാപ്പ. ക്രൈസ്തവ സന്ദേശം ലോകത്തിന് ഉൾക്കൊള്ളാനാവുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയെ ഏറ്റവും പ്രസക്തമായി നിർത്താൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. കോവിഡ് കാലത്ത് അടഞ്ഞുകിടന്ന ലോകം പാപ്പയെ ശ്രവിച്ചു. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ അനേകർക്ക് പ്രത്യാശ പകരുന്നതായിരുന്നു. സുവിശേഷത്തിന്റെ ആനന്ദത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് നിരന്തരം സംസാരിച്ചിരുന്നു. ഈശോയെ അറിഞ്ഞവരെല്ലാം ആനന്ദത്തോടെ ജീവിക്കണമെന്ന് അദ്ദേഹം അനുഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. സഭ എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു. വന്ദ്യവയോധികനായിരുന്ന പാപ്പ അനേകം യുവജനങ്ങളെ ആകർഷിച്ചിരുന്നു. അരികുകളിലുള്ളവരിലേക്ക് സഭ കടന്നു ചെല്ലണം എന്ന ശക്തമായ പ്രബോധനം അദ്ദേഹം നൽകി. എല്ലാവരെയും സ്വീകരിക്കാൻ ഒരു ക്രിസ്ത്യാനിക്ക് കടപ്പാടുണ്ട് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. സഭ എല്ലാവരോടും തുറവിയുള്ളവളാകണം എന്ന ചിന്തയോടുകൂടെ വത്തിക്കാന്റെ പല വകുപ്പുകളുടെയും തലപ്പത്ത് വനിതകളെ നിയമിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ പുലർത്തി. ഈ കാലഘട്ടത്തിന് വലിയ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹത്തെ നാല് പ്രാവശ്യം സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന്റെ സർഗാത്മകമായ മുഖമായിരുന്നു പാപ്പ. പ്രകാശം പരത്തുന്ന മുഖമായിരുന്നു അദ്ദേഹത്തിന്റേത്. ആ സംഭാവനകൾ ലോകത്തിന് എന്നും പ്രിയപ്പെട്ടതായിരിക്കും. അദ്ദേഹത്തിന് നിത്യശാന്തി നേർന്ന് മാർ തോമസ് തറയിൽ അഭിപ്രായപ്പെട്ടു.